ഇന്നലെ വരെ ഈ വീട്ടുമുറ്റത്ത് ഓടിക്കളിച്ചിരുന്ന അബ്രാം എന്ന് പറയുന്ന 4 വയസ്സുള്ള കുഞ്ഞിൻ്റെ ചേതനയേറ്റ ശരീരം നാളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇന്നലെ കോന്നി ആനക്കൊട്ടിൽ കോൺക്രീറ്റ് തൂൺ മറിഞ്ഞു വീണ് മരണപ്പെട്ടു പോയ അബ്രാമിൻ്റെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി കുടുംബങ്ങളുടെ കൂടെ, മാതാവിൻ്റെയും മറ്റു ബന്ധുക്കളുടെയും കൂടെ കോന്നി ആനക്കൊട്ടിൽ കാണാൻ പോയ ആ കുഞ്ഞു പയ്യന് ഈ ദാരുണ സംഭവം കോന്നി ആനക്കൊട്ടിലിൻ്റെ അനാസ്ഥ തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഒരു സുരക്ഷാ ബോർഡുകളോ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പോ ഒരു കയറ് പോലും കെട്ടിത്തിരിക്കാത്ത ആ ഒരു സ്പേസിൽ വെച്ചായിരുന്നു ഈ കുഞ്ഞിന് ഈ ദാരുണ സംഭവം ഉണ്ടായത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ അന്ന് ആ അബ്രാമിൻ്റെ കൂടെ ആനക്കൊട്ടിൽ കാണാൻ പോയ ബന്ധുവായ ചേട്ടൻ നമ്മളോട് സംസാരിക്കും.
ഞാൻ വണ്ടി ഓടിക്കുമായിരുന്നു. എൻ്റെ വണ്ടിക്കകത്താണ് പോയ അവരെല്ലാവരും കൂടെ ഓടി. അവർ ചേട്ടനും അവരെ ചേട്ടത്തി എല്ലാവരും കൂടി പോയതാണ്. അവർ 1 2 3 4 5 പേരും 3 പിള്ളേരും ഒരുമിച്ച് പോയതാണ്. ഒരപ്പനും ഉണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് അവർ അവിടെ പോയിട്ട് ഞങ്ങൾ കല്ലേലി അമ്പലത്തിൽ പോയായിരുന്നു. കല്ലേലി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഞങ്ങളവിടെ കയറിയത്. അവിടെ ആനക്കൂട്ടത്തിൽ ആനയെ കാണാൻ വേണ്ടി കയറിയതായിരുന്നു. അവിടെ കയറിയിട്ട് ഞങ്ങൾ ആനയെ കണ്ട് തിരിച്ചിറങ്ങിയിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങളെല്ലാം കൂടെ അവിടെ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോഴേ കുഞ്ഞിനെയും കൊണ്ട് അങ്ങോട്ട് താഴോട്ട് പോയതാണ്. അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഈ കോൺക്രീറ്റ് തൂണായിരുന്നു സൈഡ് മൊത്തം. അങ്ങനെ കുഞ്ഞിനെ അവിടെ നിന്ന് ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുമായിരുന്നു. അങ്ങനെയാണ് കുഞ്ഞ് ഫോട്ടോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് കുഞ്ഞെ തൂണി പിടിക്കുമായിരുന്നു. തൂണ് മറിഞ്ഞ് മണ്ടയ്ക്ക് വീഴുമായിരുന്നു. അത് കഴിഞ്ഞപ്പം ഞങ്ങൾ അവിടെ ഇല്ല, സ്പോട്ടിൽ ഇല്ലായിരുന്നു, ഞങ്ങൾ അപ്പുറത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ ഓടി കുഞ്ഞിനെ കൊണ്ട് ഓടി വന്ന് ഞങ്ങളടുത്ത് പറഞ്ഞ് കുഞ്ഞിനെ ചോര കുളിച്ചുകൊണ്ട് കുഞ്ഞ് ചോര കുളിച്ച് നിൽക്കുമായിരുന്നു. ഞങ്ങളെടുത്തുകൊണ്ട് പോയി പിന്നെ ആശുപത്രി, അതിൻ്റെ തൊട്ടടുത്ത ആശുപത്രി ഉണ്ടായിരുന്നു. അവിടെ നിന്നൊരു സ്റ്റാഫ് പറഞ്ഞ് അതിൻ്റെ തൊട്ടടുത്ത ആശുപത്രി ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിൻ്റെ അടുത്ത് തൊട്ട് ആശുപത്രി കൊണ്ടുപോയി ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. കൊണ്ടുകൊടുത്തപ്പോൾ അവിടുത്തെ ഡോക്ടർമാർത്തെല്ലാം ചോദിച്ച് ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകണമെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർമാർ പറഞ്ഞ് കുഴപ്പമില്ല, പത്തനംതിട്ടയിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണമെങ്കിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാം, എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് കുഴപ്പമില്ല, പത്തനംതിട്ടയിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ പത്തനംതിട്ടയിലോട്ട് കൊണ്ടുപോയിക്കൊണ്ട് കഴിഞ്ഞപ്പോൾ ആയിരിക്കും എന്നാണ് ഡോക്ടർമാർ പറഞ്ഞേക്കുന്നത് മരിച്ചെന്ന്. അവിടുന്ന് അവിടെ ചെല്ലുമ്പം തന്നെ ആശുപത്രി ചെന്നപ്പം തന്നെ കുഞ്ഞ് മൊത്തവും ചോര കുളിച്ച് നിൽക്കുമായിരുന്നു. അവരൊന്നും മിണ്ടിയില്ല ഞങ്ങളടുത്തൊന്നും. ഡോക്ടർമാരൊന്നും ഞങ്ങളടുത്ത് പറഞ്ഞില്ല. അവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഞങ്ങൾ ചെയ്ത് IC ആംബുലൻസോ അല്ലെങ്കിൽ പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനോ എന്തെങ്കിലും ഞങ്ങൾ ചെയ്തേനെ. ഞാൻ ഡ്രൈവർ ആയതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റിയത്. ഇവരെ ഒരു പ്രതികരിക്കാൻ പോലും ഞാൻ ചോദിച്ചിട്ട് പോലും അവരാരും ഒന്നും മിണ്ടിയില്ല.
ആ ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാണോ പ്രൈവറ്റ്?
ഹോസ്പിറ്റലുകാരൊന്നും മിണ്ടിയില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്, അതിൻ്റെ തൊട്ടടുത്താണ്, ഈ ആനക്കൂട്ടിൻ്റെ തൊട്ടടുത്തായിരുന്നു ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അവിടെ ചെന്നിട്ട് അവിടുത്തെല്ലാം ഞങ്ങൾ ചോദിച്ചു. അവിടെ ചോദിച്ചപ്പോൾ അവരാരും പ്രതികരിച്ചുമില്ല, ഒന്നും മിണ്ടിയില്ല. അവർ നേരെ പറഞ്ഞ പത്തനംതിട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് പറഞ്ഞേക്കുന്നത്. പത്തനംതിട്ട ഹോസ്പിറ്റലിൽ ഞങ്ങൾ പറഞ്ഞ കുഴപ്പമില്ല, ഞങ്ങൾ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറായിരുന്നു. ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ചോര ഇത്രയും റെഡിയായിക്കൊണ്ട് ഇത്രയും കൊച്ചിൻ്റെ നെറ്റി മുറിഞ്ഞ് ബാക്കി സൈഡ് മുറിഞ്ഞായിരുന്നു.
അപ്പോഴേ ഞങ്ങൾക്ക് ഇത്രയും ചോര പോയതുകൊണ്ട് ഞങ്ങൾക്ക് അറിയാൻ പറ്റും എന്തോ സംഭവം ഞങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞായിരുന്നു, പറഞ്ഞിട്ട് അവരാരും കേട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞ് പെട്ടെന്ന് കുഞ്ഞിനെ പത്തനംതിട്ട ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അവരെപ്പോഴും 108 വിളിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പറഞ്ഞോളൂ. ഞങ്ങൾ അപ്പോഴേ അതിൻ്റെ അടുത്ത് ആംബുലൻസ് ഉണ്ടെങ്കിൽ IC ambulance എന്ത് വേണമെങ്കിലും വിളിക്കാൻ ഞങ്ങൾക്ക് തയ്യാറായിരുന്നു. പക്ഷേ അവരാരും കേട്ടിട്ട് 108 ആംബുലൻസിലാണ് കൊണ്ടുപോയത്.
108 ആംബുലൻസ് തന്നെ അങ്ങോട്ട് സമയമെടുത്തത് വരാൻ.
സമയമെടുത്ത് 108 ആംബുലൻസ് കിടപ്പുണ്ടായിരുന്നു. അപ്പോഴേ ഒരു 10 മിനിറ്റ് എടുത്ത്, 10-15 മിനിറ്റ് എടുത്ത് ആംബുലൻസ് വന്നു. അപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചായിരുന്നു. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ അവരാരും മിണ്ടിയില്ല അതിനെക്കുറിച്ചൊന്നും.
മറ്റേ ഈ പറയുന്ന ഈ തൂണുകൾ നിൽക്കുന്നിടത്ത് എന്തെങ്കിലും ഡേഞ്ചർ ബോർഡുകളോ അല്ല ബോർഡ്
ഡേഞ്ചറാണ്, ഇപ്പോഴും ഡേഞ്ചറാണ്. അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന തൂണും ഡേഞ്ചറാണ്, അതും മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്.
അവിടെ ഒന്ന് കയറ് കെട്ടി തിരിക്കുകയോ ഒരു ബോർഡ്
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അതിലൊരു ഒന്നും കാണിച്ചിട്ട് പോലുമില്ല. ഇല്ല ഇല്ല. അത് കോൺക്രീറ്റ് തൂണാണ്, പഴയ പഴയ ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ള തൂണാണ്.
കുഞ്ഞു പോയി പിടിച്ചതേ ഉള്ളത്.
കുഞ്ഞ് പോയി തൊട്ടതേ ഉള്ളൂ, തൂണ് മറിഞ്ഞു പോയി. കുഞ്ഞ് പോയി ഇങ്ങനെ തൊട്ടതേ ഉള്ളൂ, തൂണ് മറിഞ്ഞ് കുഞ്ഞിൻ്റെ ദേഹത്ത് മറിഞ്ഞ് വീഴുമായിരുന്നു തൂണ്. അതിൻ്റെ തൊട്ടടുത്ത് തൂണ് ഇപ്പോൾ ഉണ്ട്. അത് തൊട്ട് കഴിഞ്ഞാൽ ആ തൂണും മറി. ഞങ്ങൾ അപ്പോഴേ അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് കുഞ്ഞിനെ പത്തനംതിട്ടയിൽ വിട്ട് കഴിഞ്ഞിട്ട് ആ തൂണിനെ പോയി ഞങ്ങൾ ഫോട്ടോ എടുത്തതാണ്. ഫോട്ടോ എടുത്തപ്പോൾ അടുത്ത തൂണും മറിയാൻ വേണ്ടി നിൽക്കുക. അത് ഇച്ചിരി ഒരു ചെറിയൊരു ഇതേ ഉള്ളൂ ആ തൂണിൽ പിടിയുള്ളൂ.
ശരിക്കും ആനക്കൊട്ടിൽ വലിയ അനാസ്ഥയുണ്ട്, ഒരു സേഫ്റ്റി ഇല്ല.
അനാസ്ഥയുണ്ട് ആനക്കുട്ടി, ഭയങ്കര അനാസ്ഥയാണ്, ഒരു സേഫ്റ്റി ഇല്ല ആനക്കുട്ടി. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇന്നലെ ഒരു സേഫ്റ്റി ഇല്ല. അല്ലെങ്കിൽ ആ കുഞ്ഞ് ഇത്രയും ഞങ്ങളുടെ ആ കുഞ്ഞൊന്നും അങ്ങനെ ചാവത്തില്ല, മരിക്കത്തുമില്ല. ആ തൂണ് മറിഞ്ഞ് മറിഞ്ഞുകൊണ്ട് വലിയ ആൾക്കാരാണെങ്കിൽ ആ തൂണ് മാറ്റി നമുക്ക് എന്തെങ്കിലും മറിഞ്ഞ് വീണാൽ എടുത്ത് മാറ്റാൻ പറ്റത്തുള്ളൂ. കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞാൽ അതിൻ്റെ പകുതിയേ ഉള്ളൂ ആ കുഞ്ഞ്. ആ തൂണ് അത്രയും വലിയ പൊക്കത്തിൽ നിൽക്കുക. ഒരു സേഫ്റ്റി ഇല്ലാത്ത സംഭവം. ഒരു ആനയെ, ഒരു കുഞ്ഞാനയെ മേടിച്ചിട്ട് അതിനെ സേഫ്റ്റി ആയിട്ട് വളർത്തുന്നുണ്ട് വരുന്നവർക്ക് കാണാൻ വേണ്ടി, മനുഷ്യർക്ക്.
വരുന്നവർക്ക് വരുന്ന മനുഷ്യർക്ക് ഒരു സേഫ്റ്റി.
അവരെപ്പോഴും ഗൂഗിൾ പേയിലാണ് പൈസ സേവിക്കുന്നത്. നമ്മൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ആ പൈസ അവരെടുക്കുന്നില്ല. അവർ പറയുന്ന ഗൂഗിൾ പേയിലാണ് പൈസ വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അവർ പറയുന്നത് നമുക്ക് പൈസ കൊടുത്ത് അവർക്ക് പൈസ വേണ്ട, ഗൂഗിൾ പേ അയച്ചു കൊടുക്കാൻ വേണ്ടി. അതെന്തോ കാരണം നമുക്കറിയത്തില്ല. അങ്ങനെയാണ് ഞങ്ങൾ ഗൂഗിൾ പേയിൽ പൈസ വേറെ അക്കൗണ്ട് ഇട്ടിട്ടാണ് ഗൂഗിൾ പേയിൽ പൈസ കൊടുത്തിട്ടാണ് ഞങ്ങൾ അവിടെ കയറുന്നത് മാത്രം. പൈസ ഞങ്ങൾ കൊടുത്തപ്പോൾ അവർ പറഞ്ഞു പൈസ വേണ്ട.
ആശുപത്രിക്കാരുടെ ഒരു അനാസ്ഥ ഉണ്ടായിരുന്നല്ലേ?
ആശുപത്രിക്കാരെന്ന് പറഞ്ഞാൽ അവരെ അങ്ങോട്ട് കൊണ്ട് ചെല്ലുമ്പോൾ അവർ ഫസ്റ്റ് എയ്ഡ് വേണ്ടി അവർ ചെയ്യുക. അവർ എന്തോ കാരണം അവർക്ക് ഇത് നേരത്തെ അറിയാവോ എന്തോ, ഈ കുഞ്ഞിനെ കൊണ്ട് ചെല്ലുമ്പോൾ അവരെ അവസ്ഥ അറിയാവോ എന്തോന്ന് അറിയപ്പെടത്തില്ല. അവർ അപ്പോഴേ ഫസ്റ്റ് എയ്ഡ് നിന്നിട്ട് അപ്പോഴേ പറയാം റെഫർ ചെയ്യാൻ വേണ്ടി നിൽക്കുക. അവരൊന്നും ചെയ്യാൻ പറ്റത്തില്ല. റെഫർ ചെയ്യുക റെഫർ ചെയ്യുമെന്നും പറഞ്ഞ് നിൽക്കുക. ഡോക്ടർമാരുണ്ടായിരുന്നു, റെഫർ ചെയ്യാൻ പറ്റി നിൽക്കുക. അപ്പോൾ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, SIT വിടുമോ, മെഡിക്കൽ കോളേജ് SIT വിടുവാണെങ്കിൽ SIT വിട്ടോ, കുഴപ്പമില്ല, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ ആംബുലൻസ് വിളിക്കുകയോ IC ambulance വിളിക്കുകയോ എന്തെല്ലാം ഞങ്ങൾ പറഞ്ഞാൽ അവരതൊന്നും കേൾക്കത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് ഞാൻ ഡ്രൈവറാണെങ്കിലും ഞാൻ ചൂടായപ്പോൾ അവർ പറഞ്ഞത് കുഞ്ഞിനെ രക്ഷപ്പെടുത്തണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തോ കാരണം? അപ്പോൾ പറഞ്ഞു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തേണ്ടത്. ഞാൻ പറഞ്ഞു അതിനത്ര സീരിയസ് ആണെങ്കിൽ നിങ്ങൾ പറയണ്ടേ. അവരതൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് പത്തനംതിട്ട ആശുപത്രി കൊണ്ടുപോകാൻ, പത്തനംതിട്ട ആശുപത്രിയിലോട്ട് കൊണ്ടുപോകാനാണ് പറയുന്നത്. ഞങ്ങൾ പറയുന്നത് നേരെ SITയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല ആശുപത്രിയിലോ എന്തെങ്കിലും കയറി ഞാൻ പറയുന്നുണ്ട്, അവർ കേൾക്കുന്നില്ല.
നിങ്ങൾ നേരെ പിന്നെ
പത്തനംതിട്ട അവർ പറയുന്നത് ഞങ്ങൾ റെഫർ ചെയ്തിട്ട് പത്തനംതിട്ട റെഫർ ചെയ്ത് എഴുതി. അപ്പോഴും അവിടെ ഡ്യൂട്ടി ഡോക്ടർ എഴുതി വിട്ടേക്കോ പത്തനംതിട്ടയിലോട്ട്.
പത്തനംതിട്ട പോയായിരുന്നു?
പത്തനംതിട്ട അവരെ കയറ്റി വിട്ടിട്ട് ഞാൻ എൻ്റെ വണ്ടിക്കകത്ത് ബാക്കിയുള്ളവരെയും കൊണ്ട് ഞാൻ പത്തനംതിട്ട ചെന്നായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് കുഞ്ഞ് മരിച്ചു പോയി. വന്ന വഴിക്ക് കുഞ്ഞ് മരിച്ചു പോയി. ഇതാണ് സംഭവം. അന്നാണ് നമ്മൾ അറിയപ്പെട്ടത്. അവിടെ ചെന്നപ്പം അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ അവിടെ ഇപ്പോൾ ഉണ്ടായിരുന്നു, എല്ലാവരും ഇപ്പോൾ ഉണ്ടായിരുന്നു. അവർ എന്നെ വിളിച്ച് പറയുന്നു കുഞ്ഞ് മരിച്ചുപോയി എന്ന് അറിയപ്പെടുന്നു. എന്നിട്ട് ഞാൻ പിന്നെ ഡോക്ടറിന് ചോദിച്ചാൽ ഡോക്ടർ പറഞ്ഞു കുഞ്ഞ് മരിച്ചു പോയി, വന്ന വഴിക്ക് കുഞ്ഞ് മരിച്ചു പോയി.
നാളെ എപ്പോഴത്തേക്ക്?
നാളെ നമുക്ക് അവർ പറഞ്ഞേക്കുന്നത് നാളെ ഒരു 12 മണി 1 മണിക്ക് ഉണ്ട്.
പരാതി കൊടുത്തു ഈ വിഷയത്തിൽ?
പരാതി കൊടുത്തിട്ടില്ല. ഞങ്ങളിന്ന് പരാതി കൊടുക്കുന്നുണ്ട്. കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും.